പലതവണ വാർത്ത വന്നിട്ടും സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി തുടരുകയാണ് Alappuzha കൈനകരിയിലെ ഹൗസ് ബോട്ട് ടെർമിനൽ. ഒൻപത് വർഷം മുൻപാണ് കോടികൾ മുടക്കി കെട്ടിടം നിർമ്മിച്ചത്. മദ്യം, മയക്കുമരുന്ന് സംഘങ്ങളുടെ ശല്യം മൂലം പലതവണ പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും മൗനം പാലിച്ചിരിക്കുകയാണ് അധികൃതർ. ശരത് എസ് എസ് നമുക്കൊപ്പം. Good evening Sarath S S. പരാതി നൽകിയിട്ടും അധികൃതർക്ക് എന്താ ഒരു മടി ഇടപെടാൻ?
Good evening Sujaya. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ നമുക്ക് കൃത്യം കൃത്യമായി കാണാൻ സാധിക്കും. ഒരു കാട് മൂടി അല്ലെങ്കിൽ ഒരു നിഗൂഢമായ ഒരു പ്രദേശമാണ് ഇവിടെ. അങ്ങനെ സാധാരണ ആരും പെട്ടെന്ന് കയറി വരാൻ മടിക്കുന്നു. പ്രത്യേകിച്ച് ഇത് സർക്കാരിന്റെ ഒരു ടൂറിസ്റ്റ് പദ്ധതിയുടെ കൂടി ഭാഗമായിരുന്നു. അതായത് ടെർമിനലാണ്, അതിന്റെ ഒപ്പം തന്നെ ഐസ്ക്രീം പാർലർ, ഒപ്പം പാർക്ക്, അങ്ങനെ കുട്ടികൾക്കും ആളുകൾക്കും ഒക്കെ തന്നെ വന്ന് വിശ്രമിക്കാനുള്ള ഒരു കേന്ദ്രം ഉൾപ്പെടെയുള്ള സൗകര്യത്തിനായിരുന്നു ഈ കെട്ടിടം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് യഥാർത്ഥമായ മദ്യ സംഘത്തിന്റെ അവർ ഉപയോഗിക്കാനും ഇവിടെ നിന്ന് വിലസാനും ഒരു സൗകര്യത്തിനുള്ള ഒരു ഇടമായി ഈ കെട്ടിടം ഈ പ്രദേശവും ഒക്കെ തന്നെ മാറി എന്നുള്ളതാണ്. ഈ കാണുന്നതും ഒരു കാട്ടിലേക്കുള്ള വഴിയല്ല, മറിച്ച് വിശ്രമ കേന്ദ്രത്തിലേക്കും മറ്റ് ഐസ്ക്രീം പാർലറിലേക്കും ഒക്കെയുള്ള വഴിയാണ്. അങ്ങനെ ആ വഴിയാണ് ഇങ്ങനെ കാട് മൂടി നശിച്ച് മദ്യം മയക്കുമരുന്ന് സംഘത്തിന് ഉപയോഗിക്കാനൊക്കെ തന്നെ ആ പാകത്തിന് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നാട്ടുകാർ ഇത് പല തവണ അധികൃതർ ഒക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ഇതിനൊന്നും ഇതുവരെയും ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് നീങ്ങിയിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ നെഹ്റു ട്രോഫി വള്ളം കളി കള്ളം വള്ളം കളി കാണാൻ വന്ന സമയത്ത് അന്നത്തെ പ്രതിഭാ പട്ടിയിലായിരുന്നു ഇത്. ഇത് ഇങ്ങനെ ഒരു Alappuzha യ്ക്ക് വേണ്ടി ഒരു പന്ത്രണ്ട് കോടി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടവും ഈ പാർക്കും ഒക്കെ തന്നെ നിർമ്മിക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഒൻപത് വർഷത്തിലധികമായി ഈ കെട്ടിടം ഇങ്ങനെ നശിച്ച് ആർക്കും ഉപയോഗമില്ലാതെ മദ്യം മയക്കുമരുന്ന് സംഘത്തിന്റെ മാത്രം ഉപയോഗിക്കാനുള്ള ഒരു പ്രദേശമായി ഇത് മാറുന്നു എന്നുള്ളതാണ്.
കാട് കയറി കിടക്കുകയാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഡാർക്ക് സ്പോട്ടുകൾ അന്വേഷിച്ചു വരുന്നവർക്ക് പറ്റിയ ഒരിടം കൂടിയാണ്.
പലതവണ ഞാൻ സൂചിപ്പിച്ചതുപോലെ
അതിനുള്ളിലെ കാഴ്ചകൾ കൂടി നോക്കൂ. അതിനുള്ളിൽ സിഗരറ്റും ഒക്കെ ഉപയോഗിച്ചതിന്റെ, മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെ ഒക്കെ അടക്കം തെളിവുകളടക്കം ഉണ്ടായിട്ടും പരാതി പറഞ്ഞിട്ടും ഒന്നും ഒരു നടപടിയും ഉണ്ടാകാതെ ഒരു പ്രേതാലയം പോലെ കിടക്കുകയാണ്. എന്തിനു വേണ്ടിയാണോ നിർമ്മിച്ചത് അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടുന്നുമില്ല. എന്നാൽ സമൂഹത്തിന് വിപത്തായ മയക്കുമരുന്നിന്റെ കേന്ദ്രമായി ഉപയോഗിക്കാൻ അവസരമൊരുങ്ങുന്ന രീതിയിൽ അവിടം കിടക്കുകയാണ്. ആ ചേട്ടനോട് കൂടി ചോദിക്കാം ശരത്.
സുജയ, അതായത് നാട്ടുകാരാണ് പരാതി പലതവണ അധികൃതർ മുന്നിൽ പറഞ്ഞത്. ഇപ്പൊ നമുക്കിപ്പോ ഒരു ഒരു നാട്ടുകാരും കൂടിയുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം? നാട്ടുകാർ മദ്യ മയക്കുമരുന്ന് സംഘത്തിന് വലിയ ശല്യമാണോ?
തീർച്ചയായിട്ടും നമുക്കിവിടെ കൈനേരി ഇവിടെ രണ്ടാ ഇത് ടൂറിസം പദ്ധതിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പന്ത്രണ്ടര കോടി രൂപ മുടക്കിയിട്ട് ഗവൺമെന്റിന്റെ ഫണ്ട് അത് വിനിയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനമാണ്. അതിന്റെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിയിടങ്ങളും ഐസ്ക്രീം പാർലറും ബോട്ടുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഇടവും എല്ലാം കൂടെയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. പക്ഷേ കൈനേരി പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പം സാമൂഹ്യ വിരുദ്ധരുടെയും അതായത് കഞ്ചാവ് മയക്കുമരുന്ന് കേന്ദ്രമായിട്ടും മാറാനുള്ളൊരു സാഹചര്യം ഈ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വന്ന് ഉപയോഗിക്കാൻ അത് പാകത്തിന് തന്നെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു അതിന്റെ ഒരു പാകത്തിന് തന്നെയാണ് ഇത് നിർമ്മാണം ഇവിടെ കാട് പിടിച്ച് തന്നെ കിടക്കുന്നത്. അപ്പം ഈ കഞ്ചാവ് മയക്കുമരുന്ന് ഇത് നാട്ടുകാരാരെങ്കിലും ഇത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കൊലവിളിയാണ്, പിന്നെ കൊല ചിഹ്ന കൊല വിളിച്ചുകൊണ്ടാണ് അവർ അവരുടെ അടുത്ത് നേരിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നാട്ടുകാരും ഇതിനെ പ്രതികരിക്കാനായിട്ടോ നാട്ടുകാരും ഇതിനെ ശബ്ദം ഉയർത്താനോ അവർ ചോദ്യം ചെയ്യാനായിട്ടോ ആരും പോകാത്ത ഭീഷണിയോടുകൂടി തന്നെയാണ് ഇവരുടെ സംസാര രീതികളും പെരുമാറ്റ രീതികളും. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഇതൊരു വലിയ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വലിയൊരു ബാധ്യ ഒരു ബുദ്ധിമുട്ടായിട്ട് തീരാനുള്ള സാധ്യത കൂടിയാണ്.
പരാതി പറഞ്ഞിട്ടും നടപടിയില്ല. ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവൻ നഷ്ടമാകുമോ എന്നുള്ള പേടിയും ആ നാട്ടുകാർക്കുണ്ടാകും. കാരണം ഈ ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ, ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ തൊട്ട് മുന്നിൽ വരുന്നത് അച്ഛനാണോ അനുജനാണോ എന്ന് നോക്കാതെ കൊന്നൊടുക്കുന്ന കാലമാണ്. നാട്ടുകാർക്കും പേടിയുണ്ട്. കൈനകരിയിലെ ഹൗസ് ബോട്ട് ടെർമിനലിലെ കാഴ്ചകളാണ് ശരത് എസ് എസും നമ്മുടെ Alappuzha വാർത്താ സംഘവും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി അതെങ്ങനെ മാറിയിരിക്കുന്നുവെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൂടി നമ്മൾ ഈ കാഴ്ചകൾ വെക്കുകയാണ്. നമുക്ക് ഒന്നിച്ചു നിന്നാൽ ഇവിടെ നിന്നൊക്കെ ലഹരിയെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ കഴിയും. സമൂഹവും സർക്കാരും മാധ്യമങ്ങളും എല്ലാം ഒന്നു ചേർന്നുള്ള ഒരു പോരാട്ടത്തിലൂടെ ലഹരി എന്ന വലിയ വിപത്തിനെ നമുക്ക് തുടച്ചു നീക്കാൻ കഴിയൂ. ഇനിയും കൂടുതൽ ജീവൻ എടുക്കും മുൻപേ ആ വിപത്തിനെ നമ്മൾ ചേർത്ത് പിടിച്ചുകെട്ടിയേ മതിയാകൂ.